മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറിയിട്ട് നമ്മൾ ചില സർപ്രൈസ് കൊടുക്കുമ്പോൾ അവരുടെ കണ്ണിലുണ്ടാകുന്ന ആ പ്രകാശമുണ്ടല്ലോ, അതിന്റെ ഒരു രസത്തിലും ത്രില്ലൊക്കെ നമ്മളിങ്ങനെ ജീവിച്ചു പോകുന്നത്. കൂടുതലായിട്ട് ആരെങ്കിലും എന്തെങ്കിലും നമ്മുടെ അടുത്തുനിന്ന് പ്രതീക്ഷിച്ചു പോയാൽ അത് ചിലപ്പോൾ കുഴപ്പത്തില്ല.
തോറ്റവരാണ് ഇന്നും ചരിത്രം ഉണ്ടാക്കിയിട്ടുള്ളത്. ജയിച്ചവര് ചരിത്രത്തിന്റെ ഭാഗമായിട്ട് മാറി നിന്നിട്ടേ ഉള്ളൂ. തോറ്റവന്റെ ചരിത്രമാണ് എന്നും ജയിക്കാൻ വരുന്നവന് പ്രചോദനം.
നമ്മൾ തളരുമ്പോ ഒരാളും നമ്മളെ തേടി വരില്ല. നമ്മൾ തകർന്നിരിക്കുമ്പോ അവരപ്രത്യക്ഷമാവും. നമ്മൾ തിരിച്ചു വരാൻ ഒരുങ്ങുമ്പോ അവർ നമ്മളെ പരിഹസിക്കും. എന്നിട്ട് നമ്മൾ വിജയിക്കുമ്പോ അവർ നമ്മളെ വെറുക്കും. പക്ഷെ വീണ്ടും വീണ്ടും വിജയിച്ചു കൊണ്ടേയിരിക്കുമ്പോ അവര് നമ്മളെ പിന്തുടരും. നമ്മളെ ഒരാളെ അടിക്കുന്നുണ്ടെങ്കിലേ അടിക്കുന്ന ആളുടെ മുകളിൽ കൂടെ പറക്കണം. അപ്പൊ ആ അടി നമുക്ക് ടാറ്റ തരുന്നത് പോലെ തോന്നും.
ഖുർആനിലൊരു വാക്കുണ്ട്, എന്താണെന്നറിയോ? പടച്ചോനെ ശരിക്ക് മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങോട്ട് ഉൾക്കൊള്ളുന്ന മനുഷ്യരില്ലേ, വെറുതെ പറയും പ്രസംഗിക്കുകയും ചെയ്യുന്നതല്ല, പടച്ചോനെ അങ്ങോട്ട് ഉൾക്കൊള്ളുന്ന മനുഷ്യന്മാര്, ഏ അവർക്ക് രണ്ട് കാര്യങ്ങൾ ഉണ്ടാവില്ല എന്നാ പറഞ്ഞ. എന്താ രണ്ട് കാര്യങ്ങൾ അറിയോ? ഒന്ന്, അവർക്ക് പേടി ഉണ്ടാവില്ല. രണ്ട്, അവർക്ക് സങ്കടങ്ങൾ ഉണ്ടാവില്ല. ഈ പേടിയും സങ്കടവും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. എന്താണെന്നറിയോ?